മണലിപ്പുഴ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക സ്മാർട്ട് അങ്കണവാടിക്ക് പ്രവർത്തനം തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ടുള്ളത്. ഇതിന് വകയിരുത്തിയ മെമ്പറെയും ഇതിന് പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ വലിയൊരു മുന്നേറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ പൊതുസമൂഹം, ജനങ്ങൾ പങ്കാ ജനപങ്കാളിത്തത്തോടു കൂടി മൂന്ന് സെൻറ്റ് സ്ഥലം വിലക്ക് വാങ്ങി അത് അതിലാണ് ഈ അങ്കണവാടി നിർമ്മിക്കുന്നത്. അപ്പം നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി വിലക്ക് സ്ഥലം വാങ്ങി ആ സ്ഥലത്ത് നിർമ്മിക്കാൻ ചെയ്യ നിർമ്മാണ പ്രവർത്തനം നടത്തുക എന്നുള്ളത് തന്നെ ഇത്ര ഇക്കാലത്ത് വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിട്ടത്. ആ ഏറ്റെടുത്ത ഇവിടുത്തെ പൊതു ജനത്തെയും ഇവിടുത്തെ ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പിഞ്ചു കുട്ടികൾക്ക് അവരുടെ അക്ഷരാഭ്യാസം ലഭിക്കുന്ന ആദ്യത്തെ സ്ഥലമാണ് അങ്കണവാടി. അതോടൊപ്പം തന്നെ കൗമാരപ്രായമായ പെൺകുട്ടികൾക്കും അവർക്കുമൊക്കെ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്ന, അവർക്ക് വേണ്ട കൗൺസിലിംഗ് നടക്കുന്ന മേഖലയാണ് അങ്കണവാടി. ആ അങ്കണവാടിയെ നന്നാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ വെൽഫെയർ കമ്മിറ്റിക്കാരൊക്കെ ചെയ്യേണ്ടത്. അങ്കണവാടിക്ക് ജില്ലാ പഞ്ചായത്തിന് കെട്ടിടം ഉണ്ടാക്കി തരുന്നതോടുകൂടി ജില്ലാ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തം തീരുകയാണ്. പിന്നെ അത് നന്നായി കൊണ്ട് നടക്കേണ്ടതും അത് നന്നായി നടത്തിപ്പ് നടത്തി പോകേണ്ടതൊക്കെ ആ ഭാരിച്ച ഉത്തരവാദിത്തം നമ്മുടെ ഇവിടുത്തെ വെൽഫെയർ കമ്മിറ്റി, അങ്കണവാടിയുടെ ടീച്ചറും ഹെൽപ്പറും വർക്കറൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ തയ്യാറാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്കൊക്കെ, നിങ്ങൾക്കെന്ന് പറയുന്നത് ഈ പ്രദേശവാസികൾക്ക് ഏത് സമയത്തും വരാനും അവർക്ക് ഇവിടെ വന്നിരിക്കുവാനും അവർക്ക് അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമൊക്കെയുള്ള ഒരു വേദി കൂടിയാക്കി മാറ്റിയെടുക്കാൻ അങ്കണവാടി തയ്യാറാകണം. ഇതിനെ അതിന് ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതിൻ്റെ ഔപചാരികമായ പ്രവർത്തനം തുടക്കം കുറിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മെമ്പർ.
പൊന്മുണ്ടം ഡിവിഷനിൽ ഉൾപ്പെടുന്ന Ozhur പഞ്ചായത്തിലെ മണലിപ്പുഴയിൽ ഇവിടെ സി എച്ച് സ്മാരക താഴെ അംഗൻവാടിക്കാണ് ഇവിടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ബഹുമാന്യനായിട്ടുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രഗത്ഭനായിട്ടുള്ള പ്രസ വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മുത്തേറ അവർ നിർവഹിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷമുണ്ട് ഈ സമയത്ത് നിങ്ങളോടൊപ്പം പങ്കുചേരുന്നതിൽ. ഇവിടെ ഈ അംഗൻവാടിയുടെ ചരിത്രം ഇവിടുത്തെ പ്രവർത്തകർ നമ്മളോട് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഈ പ്രദേശത്തൊരു അംഗൻവാടി വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ കിട്ടിയ അംഗൻവാടി മറ്റൊരു പ്രദേശത്തേക്ക് ഇവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് മാറുന്നത് മുതൽ ഇന്ന് ഈ നിമിഷം നമ്മൾ എത്തി നിൽക്കുന്നവരെയുള്ള അതിൻ്റെ ചരിത്രം അവർ സൂചിപ്പിച്ചിരുന്നു. അവസാനം രണ്ടായിരത്തി അല്ല ഇരുപത്തി ഇരുപത്തി രണ്ടായിരത്തി ഏഴിൽ ഇവിടെ ഇവിടുത്തെ അന്നത്തെ മെമ്പർ ഇവിടുന്നുള്ളൊരു പരിശ്രമം നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് നാല് ഏകദേശം നാൽപ്പത്തി മൂന്നോളം ആളുകളുടെ അവരുടെ കഴിവിൻ്റെ പരമാവധിയുള്ള തുകകൾ സമാഹരിച്ചുകൊണ്ട് കെ എം സി സികളെയും ഒക്കെ അവരുടെ പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സ്ഥലം വാങ്ങി ഏകദേശം നാല് നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം ചിലവ് സമാഹരിച്ചുകൊണ്ട് ഇങ്ങനെ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങുകയും അതിൻ്റെ അംഗൻവാടിയുടെ പ്രവർത്തനത്തുമായിട്ട് ഇന്നേ വരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉദാരമതികളായിട്ടുള്ള ഒട്ടേറെ ആളുകളുടെയും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും പ്രവർത്തനങ്ങൾ അവരുടെ സേവന സന്നദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇന്ന് നമുക്കിങ്ങനെ ഒരു പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ എനിക്കും സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവും ഈ സമയത്ത് പ്രകടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അംഗൻവാടി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിനും തുറന്നു കൊടുക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു അംഗൻവാടി എന്ന് പറയുന്നത് ആ പ്രദേശത്തിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. ചെറിയ കുട്ടികൾ മുതൽ വനിതകൾ മുതൽ ഗർഭിണികൾ മുതൽ പ്രായമായ ആളുകൾ വരെയുള്ള ആളുകൾക്ക് സംഭവിക്കാൻ സംഗമിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുന്നതിനുമായിട്ടുള്ളൊരു സംവിധാനമാണ് ഒരു അംഗൻവാടി എന്ന് പറയുന്നത്. അപ്പോൾ ആ അംഗൻവാടി എത്രയും പ്രാവർത്തികമാകുക എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ വലിയൊരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് നമുക്കിവിടെ പൂർത്തീകരിച്ച് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സമൂഹത്തിന് തുറന്നു കൊടുക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് അതിനുള്ള പരിശ്രമങ്ങൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുകൂടി ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനത്തിന് വേണ്ടി ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിന്ന മുഴുവൻ ആളുകളെയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും വെൽഫെയർ കമ്മിറ്റിയെയും ഇതിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളെയും ഇവിടെ അവരോടൊപ്പം സഹകരിച്ച മുഴുവൻ നാട്ടുകാരെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.